പറയുന്നതൊക്കെ അറിയാമോ?
ആ,
അറിയാം, അറിയാം അല്ലേ?
പറയുന്നതൊക്കെ അറിയാം.
പറയുന്നതെല്ലാം അറിയാം.
പറയുന്നതൊക്കെ അറിയാം.
അല്ലേ?
പക്ഷെ മറുപടി പറയാനൊന്നും ഒക്കത്തില്ല.
ആ, അതെ.
അമ്മേന്ന് മാത്രം പറയും, അല്ല ഒന്നും.
പറയത്തുള്ളൂ. അപ്പൊ എന്തേലും ഇതിനകത്ത് ഇരുന്ന് സം- അങ്ങനെ വീൽ ചെയർ അങ്ങനെ ഒന്നും പോവോ?
ആ, അങ്ങനെ അങ്ങനെ
ആ, വീൽ ചെയറിൽ എടുത്തിരുത്തണം.
ഇരുത്തണം.
എടുത്ത് ആ, ഇരുത്താണ്.
ആ, തന്നെ ഇരിക്കത്തില്ല, തന്നെ ഇരി- എഴുന്നേക്കാൻ പറ്റത്തില്ല, അത്രേ ഇരിക്കത്തുള്ളൂ. കസേരയിലൊന്നും ഇരിക്ക എഴുന്ന ഒറ്റയ്ക്ക് ഇരിക്കത്തില്ല. വലത്തെ സൈഡും മൊത്തത്തിൽ തളർന്നു പോയി.
വലത്തെ വശം.
ഇടത്തെ സൈഡിലെ ആ ചെറിയ ബലമേ ഉള്ളൂ.
സ്വന്തമായ ഒരു ഭവനം സ്വപ്നം മാത്രമല്ല, ഒരു ആവശ്യകത കൂടിയാണ്. നമ്മൾ മുന്നൂറ്റി അൻപത്തി ഏഴാമതായിട്ട് നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനം വിധവയായ രാധാമണിക്കും രാധാമണിയുടെ രോഗിയായ അമ്മയ്ക്കും കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് ശയ്യാവലംബിയായി കിടക്കുന്ന, സംസാരശേഷി നഷ്ടപ്പെട്ട് ആ ഒരു അവസ്ഥയിൽ കഴിയുന്ന രാധാമണിയുടെ മകനുമായിട്ടാണ് വടക്കടത്തുകാവിൽ പന്തളം സ്വദേശിയായ എം സി ജോസിൻ്റെയും ലാലിയുടെയും അവരുടെ വിവാഹ വാർഷികത്തിനോട് അനുബന്ധിച്ച് അവർ നൽകിയ സമ്മാനമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീട് നിർമ്മിച്ചു നൽകിയത്.
ഞങ്ങളുടെ വിവാഹ വാർഷ വാർഷികത്തോടനുബന്ധിച്ച് വീട് നൽകണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അതനുസരിച്ച് തുടങ്ങിയ പണിയാണ്. പക്ഷേ ഇന്നലെ എൻ്റെ മകൻ്റെ ബർത്ത്ഡേ കൂടായിരുന്നു. അപ്പം അതും ഇതോടൊപ്പം സംഭവിച്ചു. ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ കുടുംബത്തെ സഹായിക്കുന്നതിൽ ഞങ്ങൾ ഞങ്ങൾക്ക് സാധിച്ചതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. വളരെ സ്പീഡിലാണ് പണിയെല്ലാം നടന്നത്. വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഈ കുടുംബത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അവരുടെ ജീവിതം ഐശ്വര്യപൂർണ്ണമാകട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
അനുഭവിക്കുന്ന ഒരു കുടുംബമായിരുന്നു രാധാമണിയുടേത്. കാരണം മകനും വയ്യ, മകൻ പെരയുടെ മേളിൽ നിന്ന് വീണ് തീരെ വയ്യാതെ കിടക്കുന്നു. അതുപോലെ തന്നെ രാധാമണിക്കും സുഖമില്ലാത്തതാണ്. അങ്ങനെ ഇരുന്ന സമയത്താണ് നമ്മുടെ സാമൂഹ്യ പ്രവർത്തകയായ ഡോക്ടർ സുനിൽ ടീച്ചറിനെ സമീപിക്കുകയും ഇത്രയും ചെയ്തു കൊടുത്തതിന് അതുപോലെ നമ്മുടെ സാറിനോടും മാഡത്തിനോടും ഇതിനെ സഹകരിച്ച എല്ലാവരോടും പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ മുന്നോട്ട് പോകാൻ ഇനിയും വീടുകൾ മുന്നോട്ട് ചെയ്യാൻ അവസരമുണ്ടാവട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
പിന്നെ ഒരു ഞായറാഴ്ച ദിവസം, ഡേറ്റ് ഓർക്കുന്നില്ല, ഒരു ഞായറാഴ്ച ദിവസം ഞാനും അനിയണ്ണനും കൂടെ രാധാമണിയും കൂടെ നേരെ പത്തനംതിട്ട പോയി. ഈ മേഡത്തിൻ്റെ വീട് അറിയത്തില്ലായിരുന്നെങ്കിൽ തന്നെ ഞങ്ങൾ ചോദിച്ചു പറഞ്ഞാണ് ആ വീട്ടിൽ ചെന്ന് എത്തുന്നത്.
ഒരു മടി ഇല്ലാതെ ബഹുമാനപ്പെട്ട മേഡം ഇത് ചെയ്തു തരാം എന്ന് ഞാൻ വന്ന് നോക്കട്ടെ എന്ന് ഞങ്ങളോട് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സാർ ഇവിടെ വന്ന് കണ്ടു, നോക്കി, ചെയ്തു തരാൻ ഏറ്റു. അങ്ങനെയെല്ലാം ചെയ്തു. ഈ ജോലിക്കാർ ഇവിടെ കംപ്ലീറ്റ് ചെയ്ത് ചെയ്ത ജോലിക്കാർ കംപ്ലീറ്റ് പേരും അവർക്കും ഒരു കുഴപ്പമില്ലാതെ എല്ലാ കാര്യങ്ങളും മംഗളമായിട്ട് അവർ പൂർത്തീകരിച്ച് തന്നു. ഇനി എക്കാലവും രാധാമണി ആ കുടുംബത്തിനോടും ആ മൂന്ന് ഈ മൂന്ന് പേരോടും ഒരു കടപ്പാട് ഉണ്ടായിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ചെയ്ത് കൊടുത്തതിന് എല്ലാവരോടും മൂന്ന് സാറന്മാരോടും വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്. ഇനി മച്ചാലും മറക്കാനൊക്കത്തില്ല. ഇത് ഒരാൾ ഒരാൾ ചെയ്തു തരത്തില്ല.
അങ്ങനെയാണ് ഞങ്ങൾ പോയി മാഡത്തിനെ കണ്ട് കാര്യങ്ങളെല്ലാം പറയുകയും ആ നല്ല രീതിയിൽ ഇവിടെ വന്ന് കണ്ട് രീതിയിലൊരു പ്രസ്ഥാനം ഉണ്ടാക്കി കൊടുത്ത് ഇവർക്ക് നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ വന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എനിക്കിങ്ങനെ ഒരു വീട് കിട്ടുമെന്നോ.
അല്ല, അതാ രാധാമണിക്ക് ഇങ്ങനെ വീട് കിട്ടാൻ വേണ്ടിയാ ഞങ്ങൾ വന്നത്.
ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ഉറക്കം പോലും ഇല്ല. സാറും എല്ലാവരും ദൈവത്തെ പോലെ എനിക്ക് വന്നു എൻ്റെ വീട് തീർത്തു.
കരയാതെ കരയാതെ, ഇനി ഇനി കരയണ്ട, ഇനി ഇനി ചിരിക്കണ്ടേ, ഇനി നമ്മൾ കരയുകയേ ചെയ്യരുത് കേട്ടോ.
സന്തോഷം കൊണ്ടാ സാർ.
അതല്ല, ഇനി ഇനി കരഞ്ഞ കരയരുത്.
ഏറ്റവും അർഹയായ ആ രാധാമണിക്കും കുടുംബത്തിനുമായിട്ട് ഈ വീട് നൽകിയപ്പോൾ ജോസിനും കുടുംബത്തിനും ഉണ്ടായ സന്തോഷം, ആ സന്തോഷമാണ് ഞാൻ എനിക്ക് ഉണ്ടാകുന്ന ഒരു സമ്മാനം എന്ന് പറയുന്നത്, സംതൃപ്തി എന്ന് പറയുന്നത് അവർ രണ്ട് കൂട്ടർക്കും കിട്ടുന്ന സംതൃപ്തി സന്തോഷമാണ്. ഇവിടെ രണ്ട് മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റൗട്ടും അടങ്ങിയ ഒരു വീട് ജോസിൻ്റെയും ലാരിയുടെയും സഹായത്താൽ നിർമ്മിച്ച് നൽകിയപ്പോൾ ഒരുപാട് നന്ദി, സ്നേഹം.
പോട്ടെ.